ഏവർക്കും സ്വാഗതം. ഖുറാനും ബൈബിളും രാമായണവുമൊക്കെ എടുത്ത് കുപ്പച്ചട്ടിയിലെറിയണം എന്ന ഒരു ധീരസാഹസിക അഭിപ്രായം ക്യാമറയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് സധൈര്യം വിളിച്ചു പറയുന്ന മൈത്രേയൻ്റെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രതികരണത്തിന് മുതിരുന്നത്. ആദ്യമായി എനിക്ക് സത്യസന്ധമായി ഏവരോടും വെളിപ്പെടുത്താനുള്ളത്, വേദപുസ്തകത്തെയോ ഖുറാനെയോ രാമായണത്തെയോ ഗീതയെയോ സംരക്ഷിക്കാൻ എനിക്ക് യാതൊരു കടമയുമില്ല. അതിനായിട്ട് എന്നെ ആരും നിയോഗിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ജോലി എന്നെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. എന്നാൽ പൊതുരംഗത്തൊരഭിപ്രായം പ്രകടിപ്പിക്കപ്പെടുമ്പോൾ അതിനെപ്പറ്റി ആളുകൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് എന്നതുകൊണ്ട് ചിന്തിക്കാനുള്ള ഒരു സ്റ്റേജ് ഒരുക്കുക ആജീവനാന്തം അധ്യാപകനായി സേവനം ചെയ്ത എൻ്റെ കടമയാണ് എന്നത് എൻ്റെ ആത്യന്തികമായ വിശ്വാസമാകയാൽ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത്. ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രതിഭാസത്തിൻ്റെയോ സംഭവത്തിൻ്റെയോ സാധ്യതയുടെയോ ഇരുവശങ്ങളും ഒരേ സമയത്ത് പരിഗണിച്ചാൽ മാത്രമേ നമുക്കതിനെപ്പറ്റി ചിന്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. ചിന്തിക്കാതെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് വീഴുന്നതെല്ലാം അതുപോലെ സ്വീകരിക്കുന്നവർ ഒരു കാലത്തും ചിന്തിക്കുവാൻ ധൈര്യപ്പെടാത്തവരാണ്, ചിന്തിക്കുവാനുള്ള കഴിവ് വികസിപ്പിക്കാത്തവരാണ്. മനുഷ്യൻ്റെ ഏറ്റവും മഹനീയമായ അനുഭവം സൃഷ്ടികർത്താവ് അവന് നൽകിയ ചിന്താശക്തി ഉപയോഗിച്ച് അവൻ്റെ അനുഭവങ്ങളെയും അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ സാധ്യതകളെയും കാലത്തിൻ്റെയും നിത്യതയുടെയും അനുഭവങ്ങളെയും അല്ലെങ്കിൽ അത് സംബന്ധമായ സങ്കല്പങ്ങളെയും അവനുള്ള യുക്തിയുടെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായി ആന്തരികമായുള്ള സ്വാതന്ത്ര്യത്തിൽ ചിന്തിക്കുക, അന്വേഷിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക, വിലയിരുത്തുക എന്നുള്ളതാണ്. ആ കടമ നിർവഹിക്കാത്തവൻ മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യം അനുഭവിക്കാത്ത നിരാശാജനകമായ ഒരവസ്ഥയിലാണ്. അങ്ങനെ ആരും ആയിപ്പോകരുത് എന്ന് വളരെ നിർബന്ധമുള്ളത് കൊണ്ടാണ് ഒന്നാമത് ഞാനൊരു അധ്യാപകനായത്, രണ്ടാമത് ഞാനിങ്ങനെയുള്ള സാഹചര്യങ്ങളോട് പ്രതികരിക്കാനായി ശ്രമിക്കും.
ഏതാണ്ട് അരമണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലാണ് മൈത്രേയൻ ഒരു സംഭാഷണ മധ്യേ ഈ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. ലോകത്തിൽ ക്രൂരത ഉണ്ട്, അത് മൃഗങ്ങളിലും മനുഷ്യരിലുമുണ്ട്. മനുഷ്യർ മനുഷ്യനോട് ക്രൂരത കാണിക്കുന്നു, മനുഷ്യൻ മൃഗങ്ങളെ ആക്രമിക്കുന്നു. അങ്ങനെ പലവിധമായ ലോകയാഥാർത്ഥ്യങ്ങൾ നിരത്തി വെച്ച ശേഷമാണ് മൈത്രേയൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഉള്ള വിവരദോഷിയായ ദൈവം അയാളെ ഓടിച്ചിട്ട് തല്ലേണ്ടതല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനുള്ള കഴിവുണ്ട്, അദ്ദേഹം ചെയ്തോട്ടെ, എനിക്കതിനകത്ത് യാതൊരു പ്രതിഷേധവുമില്ല. സ്വയത്തെ സംരക്ഷിക്കാൻ കഴിവില്ലാത്തൊരു ദൈവത്തെയും ആരും വിലമതിക്കേണ്ട എന്ന അഭിപ്രായം തന്നെയാണ് ഞാൻ. അതുകൊണ്ട് മൈത്രേയൻ്റെ കയ്യിൽ നിന്ന് അടിമേടിക്കാതെ സ്വയത്തെ സംരക്ഷിക്കാൻ ദൈവത്തിന് കഴിവുണ്ട്, അല്ല കഴിവില്ല എങ്കിൽ ആ ദൈവം അടി കൊണ്ട് ചത്തോട്ടെ എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അതല്ല എൻ്റെ വിഷയം. ഇദ്ദേഹം പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഈ ലോകത്തിലെ വിവിധമായ മനുഷ്യ അരിഷ്ടതകളുടെയും പ്രകൃതിയിൽ തന്നെ നിൽക്കുന്ന ക്രൂരതകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ സൃഷ്ടിച്ച ദൈവം ക്രൂരനല്ലേ, മണ്ടനല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ഇത് മൈത്രേയനല്ല ആദ്യമായി ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള അഭിപ്രായം മനുഷ്യൻ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെയേറെ. മലയാളികളുടെ പ്രതികരണം, മൈത്രേയനോടുള്ള പ്രതികരണം കാണുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. കാരണം അങ്ങനെ പ്രതികരിക്കുന്ന പലരും ഇത് ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ ഇപ്രകാരം സധൈര്യം അഭിപ്രായങ്ങൾ പൊതുരംഗത്ത് വന്ന് തട്ടിവിടുന്നത് എന്ന ഒരു ധാരണയിലാണ് പലരും അത്ഭുതപരതന്ത്രരായി മൈത്രേയൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും അത് പരമമായ സത്യമാണെന്ന വിധത്തിൽ അതുപോലെ വിഴുങ്ങുന്നത് കൊണ്ടും കൂടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് പണ്ട് കാലം മുതലേ ഉള്ള അവസ്ഥയാണെന്ന് തിരിച്ചറിയേണ്ടതിന് ഏതാണ്ട് 220-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ the way to blessed life, അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിലേക്കുള്ള വഴി എന്താണ് എന്ന ഒരു ദാർശനികൻ, ഫിലോസഫർ ആയ Johann Gottlieb Fichte, Fichte, എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു ദാർശനികനാണ്. അദ്ദേഹം തിയോളജിയനല്ല, പുരോഹിതനല്ല, മതത്തിൻ്റെ വക്താവുമല്ല. അദ്ദേഹം ഒരു തനി ദാർശനികനാണ്, പ്യുവർ ഫിലോസഫറാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കാൻ പോകുകയാണ്. നിങ്ങൾ അല്പം ക്ഷമയോടെ ശ്രദ്ധിക്കണം. ഇംഗ്ലീഷിലാണ്, ഞാൻ എൻ്റെ ആശയം മലയാളത്തിൽ കൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹം ആദ്യം പറയുന്നത്, ഈ പരമമായ സത്യത്തെ മനുഷ്യർക്ക് എങ്ങനെയാണ് വിശദീകരിച്ചു കൊടുക്കേണ്ടത്, അവരെ ബോധ്യപ്പെടുത്തേണ്ടത് എന്നത് വളരെ ക്ലേശകരമായൊരു ചോദ്യമാണ്.
അതിനുള്ള ഭാഷ തന്നെ ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ഭാഷയുണ്ടായാൽ തന്നെ ഈ സത്യം കേൾക്കാനുള്ള ആഗ്രഹം മനുഷ്യൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഉണർത്തേണ്ടത്, അതും ഒരു വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞ ശേഷം ആ കർത്തവ്യം നിർവഹിക്കേണ്ടത് ഈ യുഗത്തിലാണ്, ഈ യുഗത്തിൻ്റെ സ്വഭാവം എന്താണ്, ഇതാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് വായിച്ചിട്ട്, തുടർച്ചയായി വായിച്ചിട്ട് അതിൻ്റെ മലയാള അർത്ഥം നമുക്ക് പരിഗണിക്കാം. Even if it were possible to discover forms and applications by means of which we might communicate such instruction, how should we awaken a desire to receive it? അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ മനുഷ്യൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഒരു ആഗ്രഹം ജനിപ്പിക്കുന്നത്? Where it is universally taught, അത് ഈ കാലഘട്ടത്തിൽ, ഏത് കാലഘട്ടത്തിൽ? നമ്മുടെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇവിടെ എല്ലാവരെയും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ബുദ്ധിജീവികൾ മനുഷ്യരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. Where it is universally taught and now with greater applause than ever before. ഇങ്ങനെ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വളരെ കരഘോഷത്തോടെ അതിനെ സ്വീകരിക്കുകയാണ്. പണ്ടൊരിക്കലും ഉണ്ടാകാതിരുന്ന വിധത്തിൽ ജനങ്ങൾ വളരെ താല്പര്യത്തോടെ ആവേശത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയാണ്. എങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കുക. That despair of salvation is the only possible salvation. മനുഷ്യന് രക്ഷയില്ല, ഒരു വിധത്തിലും മനുഷ്യന് രക്ഷയില്ല എന്നതാണ് ആധുനിക ലോകത്തിൻ്റെ സുവിശേഷം. അത് സ്വീകരിപ്പാൻ ആളുകൾക്ക് വളരെ താല്പര്യമാണ്. And that the faith that mankind are but the sport of an arbitrary and capricious God is the only wisdom. ഈ എന്താണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബുദ്ധി എന്താണ്? മനുഷ്യരോട് ക്രൂരത മാത്രം പ്രവർത്തിക്കുവാൻ അറിയാവുന്നൊരു ദൈവത്തിൻ്റെ ഇരകളാണ് മനുഷ്യജാതി ആകമാനം എന്ന ആശയമാണ് ആധുനിക ലോകത്തിൽ മനുഷ്യർക്ക് ഏറ്റവും താല്പര്യമുണ്ടാക്കുന്ന ആശയമെന്ന് 200 വർഷങ്ങൾക്ക് മുൻപ് എഴുതി വെച്ച കാര്യമാണ്. ഇപ്പം മൈത്രേയൻ മാത്രം കണ്ടുപിടിച്ചതല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി. And where he who still believes in God and truth, സത്യത്തിലും ദൈവത്തിലും ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളെ എങ്ങനെയാണ് മറ്റുള്ളവർ കാണുന്നത്? And where he who still believes in God and truth and in life and blessedness therein, ജീവിതവും ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളെ മനുഷ്യരെങ്ങനെയാണ് കാണുന്നത്? They are laughed at as an inexperienced boy who knows nothing of the world. ഇത് വളരെ വളരെ അവരെ വളരെ പരിഹാസത്തോടു കൂടെ മാത്രമേ ഈ യുഗം കാണുകയുള്ളൂ. ഒന്നും അറിവില്ലാത്ത, എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ സ്കൂൾ കുട്ടിയെ പോലെ മാത്രമേ അങ്ങനെയുള്ള ദൈവമുണ്ടെന്നും സത്യത്തിന് വില കൽപ്പിക്കണമെന്നും ജീവന് അതിൽ അനുഗ്രഹം പ്രാപിപ്പാൻ സാധ്യമെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഒരു മൂളയുമില്ലാത്ത മൊണ്ണകളാണ് എന്ന് മാത്രമേ ഈ യുഗത്തിലെ മിടുക്കന്മാരായ ആളുകൾ ധരിക്കുകയുള്ളൂ എന്നതാണ് ആധുനിക ലോകത്തിലെ ഏറ്റവും ആളുകൾക്ക് കേൾക്കാൻ ഇമ്പമേറിയ ആശയങ്ങൾ എന്ന് പറഞ്ഞിട്ട് നാളേറെയായി. നമുക്കറിയാം, ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിലും അങ്ങനെയുള്ള ആശയങ്ങൾ കുറഞ്ഞ പക്ഷം ഒരു സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ഇവിടെ ജനിക്കാൻ തുടങ്ങിയതാണ്. അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് നാം മനസ്സിലാക്കണം. അപ്പോൾ മൈത്രേയൻ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരൊറ്റ ചാട്ടം ചാടുകയാണ്. എങ്ങനെയാണ്? ദൈവത്തെ ഓടിച്ചിട്ടടിക്കണം, വേദപുസ്തകവും ഗീതയും രാമായണവും ഖുറാനും ഒക്കെ കുപ്പയിൽ വലിച്ചെറിയണം, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ യുക്തി എന്താണ് എന്ന് നിങ്ങൾ ഒന്നല്പം ആലോചിച്ച് നോക്കണം. മൈത്രേയൻ്റെ അഭിപ്രായത്തിൽ ദൈവം ആകെ ചെയ്തിട്ടുള്ള കാര്യം മറ്റു മൃഗങ്ങളെ കടിച്ചു കീറുന്ന മൃഗങ്ങളെയും മനുഷ്യനോട് ക്രൂരത കാണിക്കുന്ന മനുഷ്യരെയും സൃഷ്ടിച്ചു. വേറെ ഒന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഈ ലോകത്തിൽ സൂര്യചന്ദ്രന്മാരെയും നമുക്ക് കാണാൻ ആകാശ രാത്രിയിൽ കാണാൻ നക്ഷത്രങ്ങളെയും ഭൂമിയുടെ പരപ്പിൽ മനോഹരമായ വൃക്ഷങ്ങളെയും ചെടികളെയും പൂക്കളെയും കായ്കളെയും ഇതൊന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യൻ്റെ ഉള്ളിലുള്ള നല്ല സാധ്യതകളെ ആരും സൃഷ്ടിച്ചതല്ല. ഈ മനുഷ്യജാതിയുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ, മനുഷ്യജാതി മാനവരാശി നേടിയിട്ടുള്ള പുരോഗതി, അതിൻ്റെ മധ്യത്തിൽ സംഭവിച്ചിട്ടുള്ള അതിമനോഹരമായ കാര്യങ്ങൾ, ഇതൊന്നും മൈത്രേയൻ്റെ ശ്രദ്ധയിൽപ്പെടുകയില്ല. അദ്ദേഹം ലോകത്തിൽ നോക്കുമ്പോൾ ഒരേ ഒരു കാര്യമാണ്, ക്രൂരത കാണിക്കുന്ന മൃഗങ്ങളെ സൃഷ്ടിച്ച ദൈവവും മനുഷ്യനോട് ക്രൂരത കാണിക്കുന്ന മനുഷ്യനെ സൃഷ്ടിച്ച ദൈവവും, വേറെ ഒന്നും ഈ ലോകത്തിലില്ല. അതുമാത്രം കാണാൻ കണ്ണുള്ളൊരു വ്യക്തി ഇപ്രകാരം പറയുന്നതിൽ യാതൊരു അതിശയവുമില്ല എന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമത്, ഏത് പരിധി വരെ, ഏത് ദൂരം വരെ, ഏത് ഉയരം വരെ മൈത്രേയൻ ഈ പറയുന്ന പുസ്തകങ്ങൾ, വേദപുസ്തകമാണെങ്കിലും ഖുറാനാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ വേദങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഗീതയാണെങ്കിലും രാമായണമാണെങ്കിലും, മഹാഭാരതത്തിൻ്റെ ഭാഗമാണല്ലോ ഗീത, അത് അദ്ദേഹം വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല, മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊട്ടും അറിയില്ല. ഒരു പുസ്തകം വായിച്ചത് കൊണ്ടത് മനസ്സിലാക്കാൻ സാധ്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
വേദപുസ്തകത്തെപ്പറ്റി എനിക്ക് പറയാൻ കഴിയും. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും വേദപുസ്തകത്തെപ്പറ്റി അടിസ്ഥാനപരമായ ധാരണ പോലും ഇല്ലാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് വേദപുസ്തകത്തെ വലിച്ചെറിയണമെന്ന് പറയുമ്പോൾ അതറിവില്ലാത്ത ഒരു വ്യക്തിയുടെ ജൽപ്പനമായിട്ട് മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സാഹിത്യപരമായി പോലും എന്നെ വളരുവാൻ ഏറ്റവും സഹായിച്ചത് വേദപുസ്തകമാണ് എന്ന് മാത്രവുമല്ല, എൻ്റെ ഉള്ളിലെ ആഴങ്ങൾ കാണുവാൻ എന്നെ സഹായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും അഗ്രഗണ്യമായി എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയുന്ന വേദപുസ്തകമാണ്. അങ്ങനെ പറയുമ്പോൾ വേദപുസ്തകത്തിലെ എല്ലാ കാര്യവും നല്ലതാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പഴയ നിയമത്തിലെ പല കാര്യങ്ങളെപ്പറ്റിയും എനിക്ക് ലജ്ജ തോന്നാറുണ്ട്. ഇത് ദൈവം പറഞ്ഞതാണോ മനുഷ്യ ദൈവത്തിൻ്റെ പേരിൽ പറഞ്ഞ് ഒപ്പിക്കുന്നതാണോ എന്ന് എന്നെപ്പറ്റി എനിക്കിപ്പോഴും കാര്യമായ സംശയമുണ്ട്. അതിൽ രേഖപ്പെടുത്തിയിട്ട പല കാര്യങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ അപഹാസ്യമാണ്. അതൊക്കെ ഏതൊക്കെയാണ് ഞാനിപ്പോൾ എടുത്ത് പറയുന്നില്ല. എന്നാൽ അതുള്ളത് കൊണ്ട് വേദപുസ്തകം ഉടനെ കുപ്പിയിലേക്ക് വലിച്ചെറിയെന്ന് പറയുന്നത് തികച്ചും ബാലിശമാണ്. ഒരു പുസ്തകം എങ്ങനെ വായിക്കാൻ അറിഞ്ഞുകൂടാ, അതിലുള്ള നന്മകൾ എങ്ങനെ സ്വീകരിക്കണമെന്ന് അറിഞ്ഞുകൂടാ എന്നതുകൊണ്ട് ആ പുസ്തകമാകെ തീവച്ച് കളയണം അല്ലെ കുപ്പയെ വലിച്ചെറിയണമെന്ന് പറയുന്നത് പക്വതയുള്ള ഒരു നിലപാടല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലോക സാഹിത്യം കുറച്ചൊക്കെ പഠിക്കാൻ ശ്രമിച്ച വ്യക്തിയാണെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാം. ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാത്രം നിന്നയാളല്ല, സാഹിത്യത്തിൽ മാത്രം നിന്ന ആളുമല്ല. ചെറിയ തോതിലൊക്കെ ഫിലോസഫിയും സോഷ്യോളജിയും ആന്ത്രോപോളജിയും സൈക്കോളജിയും ഒക്കെ ചരിത്രവും ഒക്കെ ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അനേക പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ശ്രദ്ധയോടെ വായിച്ചിട്ടുണ്ട്. ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയട്ടെ, ഞാൻ വായിച്ച ഒരു പുസ്തകം, ഞാനൊരു ക്രിസ്ത്യാനിയായതുകൊണ്ട് പറയുന്നതല്ല, ഞാൻ വായിച്ച ഒരു പുസ്തകം പോലും വേദപുസ്തകത്തേക്കാൾ എനിക്ക് പ്രയോജനം ചെയ്യുന്നതായിട്ടോ മഹത്വമേറിയതായിട്ടോ വിലയേറിയതായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. വേദപുസ്തകമില്ലായിരുന്നെങ്കിൽ ഒരു ഷേക്സ്പിയറോ ഒരു മിൽട്ടനും ഉണ്ടാകുമായിരുന്നില്ല, ഒരു ദാന്തെ ഉണ്ടാകുമായിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു ടോൾസ്റ്റോയോ ഒരു ഡോസ്റ്റോവ്സ്കിയോ ഉണ്ടാകുമായിരുന്നില്ല, യാഥാർത്ഥ്യമാണത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഇന്ന് വരെയുള്ള ചരിത്രപരമായ യാത്രയെപ്പറ്റി വേണ്ടത്ര വിവരമില്ലാത്ത ആളുകൾക്ക് അതിൻ്റെ ചില അംശങ്ങൾ മാത്രം കണ്ട് അടുത്ത് കുപ്പയിലോട്ട് വലിച്ചെറിയുക എന്ന് പറയുമ്പോൾ അത് കേട്ട് ചിലർ സ്വാധീനിക്കപ്പെടുവാൻ ഇടയുണ്ട്. ഞാനൊരു അല്പം വളരെ ഒട്ടും പ്രാധാന്യമില്ലാത്തൊരു കാര്യം പറയാം. ഞാൻ മലയാളം മീഡിയത്തിൽ മാത്രം പഠിച്ചു വന്ന വ്യക്തിയാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല, സാമ്പത്തികമായ കഴിവില്ലായിരുന്നു, ഉള്ള സാഹചര്യമില്ലായിരുന്നു.
ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത് കോളേജിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ല. സത്യം സത്യം നിങ്ങളോട് പറയട്ടെ, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത് ഇംഗ്ലീഷ് വേദപുസ്തകം വായിച്ചിട്ട് തന്നെയാണ്. ഇന്നും എൻ്റെ ഇംഗ്ലീഷ് ഭാഷാ സ്റ്റൈൽ, എൻ്റെ പുസ്തകങ്ങളെ വിദേശത്തുള്ള നിരൂപകന്മാർ വിലയിരുത്തുമ്പോൾ അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ, ഇംഗ്ലീഷ് സ്റ്റൈൽ പ്രത്യേകം ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ രഹസ്യം വേദപുസ്തകമാണ് എന്നവർക്കാർക്കും മനസ്സിലായിട്ടില്ല. വേണ്ട, എൻ്റെ കാര്യം നിങ്ങളങ്ങ് മാറ്റിവെക്കുക. കേരളത്തിൽ KP അപ്പൻ എന്ന് പറഞ്ഞ വളരെ ബഹുമാനിക്കപ്പെട്ട ഒരു നിരൂപകനുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന പുസ്തകം ഞാൻ ഇംഗ്ലീഷിലോട്ട് മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു അംഗീകരിക്കപ്പെട്ട ചിന്തകനും എഴുത്തുകാരനുമായി വളരത്തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ ബൗദ്ധികവും എന്താണ് പറയുന്നത് സാഹിത്യപരവുമായ സർഗാത്മകപരവുമായ വളർച്ചയിൽ അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, നിങ്ങൾക്കറിയാം, വേദപുസ്തകം അതുല്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വളരെ വാചാലമായി ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. അപ്പോൾ KP അപ്പൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ശ്രദ്ധിക്കണമോ അതോ മൈത്രേയനെ ശ്രദ്ധിക്കണമോ? മൈത്രേയനോട് ചോദിച്ചാൽ പറയും KP അപ്പൻ വെറും മൊണ്ണയാണെന്ന് പറയും. അപ്പോൾ ഇത് ദയവായി മനസ്സിലാക്കുക. ആധുനിക യുഗത്തിൽ പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, അത് ഞാൻ തിരിച്ചറിഞ്ഞത് ഓസ്വാൾഡ് സ്പെംഗ്ലർ എന്ന് പറയുന്ന അല്പം ഫാഷിസ്റ്റ് ചിന്താഗതിയോട് താല്പര്യമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് the decline of the West എന്നാണ്. 1930-കളിലാണ് അത് പ്രസിദ്ധീകരിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ആധുനിക യുഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം അതിൻ്റെ ഉപരിപ്ലവതയാണ്. The modern age is an age of superficiality എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് എഴുതി വെച്ചിട്ട് അടുത്ത വാചകത്തിൽ അദ്ദേഹം പറയുന്നത്, ഇത് ആഴങ്ങളോട് അതൃപ്തിയും അരിശവും തോന്നുന്ന ഒരു യുഗമാണ്. An age which is intolerant of depth. പിന്നെ പറയുന്നത് an age which is in flight from the depth. ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ താല്പര്യപ്പെടുന്നൊരു യുഗമാണ്. ഈ യുഗത്തിൻ്റെ ജൽപ്പനങ്ങൾ ഉപരിപ്ലവതയുടെ ജൽപ്പനങ്ങളായിരിക്കും എന്ന് അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. ഞാൻ മൈത്രേയൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എപ്പോഴും ഇത് ഓർക്കാറുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്. അത് ഇതിനെപ്പറ്റി വളരെ വളരെ വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ ക്ഷമ വളരെ പരിമിതമായതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഒരു വീഡിയോ ഉൾക്കൊള്ളിക്കുവാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്കറിയാം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിൽ രണ്ട് തരത്തിലുള്ള വീക്ഷണം, ജീവിതത്തെ പറ്റിയുള്ള വീക്ഷണം, വിഷൻ ഓഫ് ലൈഫ് ഉണ്ട്. ഒന്ന്, നശ്വരമായ കാര്യങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച്, ഭൗതികമായ കാര്യങ്ങൾ നശ്വരമാണ്. നമുക്കറിയാം, കാലത്തിൻ്റെ തട്ടത്തിൽ സ്ഥിതി ചെയ്യുന്നതെന്തും നശിച്ചുകൊണ്ടേയിരിക്കും. ജനിച്ചാൽ മരിക്കും. എന്തെങ്കിലും സൃഷ്ടി ചെയ്യപ്പെട്ടാൽ അത് നാശത്തിലേക്ക് അനുദിനം പോയിക്കൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഇത് ഒരു സാധ്യതയാണ്. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്, അനന്തമായി സ്ഥിതി ചെയ്യുന്ന ചില സാധ്യതകളുണ്ട്. ഇപ്പം നാം ഈ ലോകത്തിൽ ജീവൻ സാധ്യമാകുന്നത് സൂര്യനുള്ളത് കൊണ്ടാണ്. ലോകത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ വന്നും പോയുമൊക്കെ ഇരിക്കുന്നു, അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മാറ്റമില്ലാതെ നമുക്ക് തലയ്ക്ക് മുകളിൽ ഒരു സൂര്യനുണ്ട്. സൂര്യൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഭൂമി ചലിക്കുന്നത് കൊണ്ട് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറോട്ട് പോകുന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും സൂര്യൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അതൊരു വലിയ അർത്ഥവത്തായ പ്രതീകമാണ്. എന്താണ്? മാറ്റമില്ലാത്തതും അചഞ്ചലവുമായ ചില യാഥാർത്ഥ്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ ജീവൻ നിലനിർന്നു പോകുന്നത്. ഈ ലോകത്തിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ ഭൗതികമായി നാം ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് അതീതമായി മാറ്റമുള്ള ലോകത്തിൽ, മാറ്റത്തിൻ്റെയും മറിച്ചിലുകളുടെയും ലോകത്തിൽ നാം വസിക്കുമ്പോൾ അതിൽ തന്നെ നമുക്ക് ജീവിക്കാൻ തന്നെ സാധ്യമാകുന്നത് അതിനതീതമായി മാറ്റമില്ലാത്ത ഒരവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ചില ഘടകങ്ങൾ കൊണ്ടാണ്. അതിലൊന്നാണ് സൂര്യൻ. സൂര്യൻ മാത്രമല്ല, വലിയ വലിയ ബ്രഹ്മാണ്ടം ഉണ്ട് നമുക്കറിയാം. സൂര്യൻ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ അങ്ങനെ സനാതനമായ ഒരു കേന്ദ്രബിന്ദു ഇല്ലാതെ ജീവിതം സാധ്യമല്ല. അത് നാം മനസ്സിലാക്കണം. ആധുനിക മനുഷ്യൻ എന്താണ് പറയുന്നത്? അതിൽ നമുക്ക് വിശ്വാസമില്ല. നമുക്ക് താല്പര്യമുള്ളത് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതികമായ അവസ്ഥകളിലാണ്. ദൈവം ഒന്നാണ്. എന്താണ് ഈ ഒന്ന് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഒന്നാണ് എന്ന് പറയുന്നത്? ദൈവം എല്ലാറ്റിൻ്റെയും പരിപൂർണതയാണ്. പരിപൂർണതയിൽ ഒന്ന് മാത്രമേ ഉണ്ടാകാൻ സാധ്യമാകുകയുള്ളൂ. ഒന്നിൽ കുറയാനോ ഒന്നിൽ കൂടാനോ സാധ്യമല്ല. അത് ആ ഒന്ന് എപ്പോഴും ഒന്നായി തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ദൈവം അനാദിയാണ്, ആദിയുമില്ല അന്തവും ഇല്ല എന്ന. അതുകൊണ്ടാണ് ദൈവം എന്നേക്കുമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തിലെല്ലാം മാറിക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ അതിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന അഭൗമമായ ഒരു സാധ്യതയുടെ ഘട്ടമുണ്ട്, ഒരു തട്ടമുണ്ട്. അതിനോട് ബന്ധം പുലർത്തിയാൽ മാത്രമേ ഈ ഭൗമമായ ലോകത്തിൽ, മാറ്റം മറിച്ചുകളുടെ ലോകത്തിൽ നമുക്ക് സ്ഥിരതയുള്ള ഒരു വ്യക്തിത്വവും ജീവിത ദർശനവും വാർത്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒഴുക്കിൽപ്പെട്ട് ചത്ത മീനെ പോലെ അവിടെയും മുട്ടി ഇവിടെയും മുട്ടിയും മുട്ടുന്നിടത്തൊക്കെയാണ് സത്യമെന്ന് ധരിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. ആ ഒരു അവസ്ഥയാണ് അഭികാമ്യമെന്ന് മനുഷ്യർ തെറ്റിദ്ധരിക്കും. കാരണം ആ സനാതനമായതിനോടുള്ള ബന്ധം വിട്ടുകഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അവശേഷിക്കുന്നത് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്ന ലോകം. നമുക്കറിയാം, ലോകത്തിൽ ഫാഷൻ ഒരു നല്ല ഉദാഹരണമാണ്. ഇന്നലത്തെ ഫാഷനല്ല ഇന്നത്തേത്, ഇന്നത്തേത് നാളത്തെ ഫാഷനാകത്തുമില്ല. അപ്പോൾ ഇതിൽ സത്യം എന്താണ്? ഇന്നലത്തെ ഫാഷനാണോ, ഇന്നത്തെ ഫാഷനാണോ, നാളത്തെ ഫാഷനാണോ? ഒരു ഫാഷനും സത്യമല്ല. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം മൈത്രേയൻ ഒരു ഫാഷൻ മാത്രമാണ്. അത് കാലമാകുന്ന ഈ ഒരു സ്റ്റേജിൽ പല ഫാഷനുകൾ വന്ന് ഫാഷൻ പരേഡ് നടത്തി പോയിട്ടുണ്ട്. അതൊന്നും നിലനിൽക്കുകയില്ല. കാരണം അത് നിലനിൽപ്പില്ലാത്തൊരു തട്ടത്തിലാണ് അതിൻ്റെ അസ്തിത്വം. ഒരു സ്ഥിരതയുമില്ലാത്ത ഒരു മർമ്മത്തിലാണ് ഇവ ഉരുമ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും അങ്ങനെ ഒഴുകി പോകുന്നതല്ലാതെ സനാതനമായ ഒരു യാഥാർത്ഥ്യവും ഉൾക്കൊള്ളുവാൻ ഈ ഒരു കാഴ്ചപ്പാടിന് സാധ്യമല്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന വേദപുസ്തകവും രാമായണവും ഖുറാനും ഒക്കെ എടുത്ത് കുപ്പയിലെറിയണമെന്ന് ഇദ്ദേഹം വളരെ സാമർഥ്യത്തോടെ ആത്മധൈര്യത്തോടെ ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുടെ മുമ്പിൽ അദ്ദേഹം വിളിച്ച് പറയുന്നത്. ഇത് കേട്ട് ഇതാണ് ആത്യന്തികമായ സത്യമെന്ന് വിശ്വസിക്കുന്നവർക്ക് വരുന്ന നഷ്ടം ഭീകരമാണ് എന്നത് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് കടമയുണ്ട്. എല്ലാവരും അത് ഞാൻ പറയുന്നത് സ്വീകരിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല, നിങ്ങളൊന്ന് പരിഗണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നാം ഇപ്രകാരം നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരുന്നാൽ എന്ത് സംഭവിക്കും? അവസാനം ഒന്നും ഉണ്ടാകുകയില്ല, ഒന്നും ബാക്കി കാണത്തില്ല. ഈ സമയത്തൊരു മീൻ കടയിൽ എഴുതി വെച്ച പരസ്യം ഞാൻ ഓർത്തു പോവുകയാണ്. ഫ്രഷ് ഫിഷ് സോൾഡ് here. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ ഒരുത്തൻ വന്ന് ചോദിച്ചടാ, ഈ ഫ്രഷ് ഫിഷ് സോൾഡ് here എന്ന് എഴുതേണ്ട കാര്യമുണ്ട്, മീൻ ഇവിടെ ഇരിക്കാമെന്ന് കണ്ടറിഞ്ഞൂടെ? അപ്പോൾ കടക്കാരൻ പറഞ്ഞു ശരിയാണല്ലോ, അയാൾ ഹിയർ എന്നുള്ള തൂത്തുകൾ. പിന്നെ അവശേഷിക്കുന്ന ഫ്രഷ് ഫിഷ് സോൾഡ്, 3 വാക്ക്. അപ്പോൾ വേറൊരാളെന്ന് പറഞ്ഞു, ഈ സോൾഡ് എന്ന് എഴുതേണ്ട, വിൽക്കുമെന്ന് എഴുതാൻ പറയേണ്ട വല്ല, ഇവിടെ വെച്ചിരിക്കുന്ന വിൽക്കാനാണെന്ന് അറിയാൻ മേയാത്ത വിഡ്ഢികളാണ് ഇവിടെ. അപ്പോൾ കടക്കാരൻ വിചാരിച്ചു ശരിയാണല്ലോ, ഞാൻ എഴുതേണ്ട കാര്യമല്ലോ. അപ്പോൾ പിന്നെ അത് തൂത്തുകൾ. പിന്നെ അവശേഷിക്കുന്ന 2 വാക്കാണ് ഫ്രഷ് ഫിഷ്, അത്രയും അവിടെ ഉണ്ട്. വേറെ ദിവസം ഒരുത്തൻ വന്ന് പറഞ്ഞു, ഈ ഫിഷ് എന്ന് എഴുതേണ്ട കാര്യമുണ്ടോ? അല്ല, ഫ്രഷ് എന്ന് എഴുതേണ്ട കാര്യമുണ്ടോ? താങ്കൾ അളിഞ്ഞ മീൻ വിൽക്കത്തില്ലെന്നോ ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ടിങ്ങനെ ഫ്രഷ് ഫിഷ് എന്ന് പറയുന്നത് തനിക്ക് നാണക്കേട്. അപ്പോൾ അയാൾ പറഞ്ഞു, ശരിയാണല്ലോ, ഞാൻ ഫ്രഷ് നല്ല പച്ച മീനെയാണല്ലോ വിൽക്കുന്നത്, അതുകൊണ്ട് നല്ല പച്ച മീൻ ഇവിടെ വിൽക്കും എന്നതിൻ്റെ കാര്യമില്ല. അയാളത് തൂത്ത് കളഞ്ഞു. പിന്നെ അവശേഷിക്കുന്ന ഫിഷ്, മീൻ എന്ന വാക്ക് മാത്രമാണ്. അവസാനം ഒരുത്തൻ വന്ന് പറഞ്ഞു, ഇവിടെ ഫിഷ് എന്ന് എഴുതി വെക്കേണ്ട വല്ല കാര്യമുണ്ട്? കാരണം ഇവിടെ നടന്നു പോകുമ്പോൾ നാറ്റം കൊണ്ടറിയാം മീനാണ്. അപ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണല്ലോ, അങ്ങനെയെല്ലാം തൂത്ത് കളഞ്ഞു എന്നൊരു കഥയുണ്ട്. ഈ മൈത്രേയൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾ അവലംബിച്ചാൽ അവസാനം ഒന്നും ഉണ്ടാകുകയില്ല, ശൂന്യത മാത്രമായിരിക്കും. ഇത് നിങ്ങളൊന്ന് ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി മനുഷ്യ ജീവിതത്തിൽ വെളിച്ചമായി പ്രവർത്തിച്ച ചില മർമ്മങ്ങളുണ്ട്. അത് പൊതുവായി എല്ലാവരും അംഗീകരിച്ചോ? ഇല്ല. ഒരു കാലത്തും എല്ലാവരും അത് അപ്പാടെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ചില ആളുകളുടെയെങ്കിലും ജീവിതത്തിൽ അത് അധികമായ അത്ഭുതകരമായ നന്മ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചില ആളുകൾക്കതിൽ വിശ്വാസമില്ല, അല്ലെ ചില ആളുകൾക്കത് കണ്ടാൽ ജ്വരം വരും എന്നതുകൊണ്ട് ഈ പറയുന്ന ഗ്രന്ഥങ്ങൾക്ക് യാതൊരു വിലയുമില്ല, അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് തെളിയിക്കപ്പെടുന്നില്ല. ലോകത്തിൽ ക്രൂരതയുണ്ട്, അനീതിയുണ്ട്, കൊതുകുണ്ട്, അല്ലെങ്കിൽ പാമ്പുണ്ട് എന്നതുകൊണ്ട് ദൈവം എന്ന് പറയുന്ന സങ്കല്പം വെറും, അല്ലെങ്കിൽ ദൈവം വിഡ്ഢിയാണ്, ഓടിച്ചിട്ട് തല്ലണം എന്ന് പറയുന്നതിലുള്ള ആ ഒരു അപക്വത കേരളത്തിലെ ജനം തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മൈത്രേയനെ പറ്റി എനിക്ക് ഒരു മതിപ്പുള്ള ഒരു കാര്യം, അദ്ദേഹം വിശ്വസിക്കുന്ന കാര്യം അദ്ദേഹം വിളിച്ചു പറയുന്നു, ആരെയും പേടിക്കാതെ. എന്നാൽ അതേസമയം തന്നെ നിങ്ങൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള വളരെ ഉപരിപ്ലവമായ അപക്വത, എൻ്റെ അഭിപ്രായത്തിൽ അപക്വതയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ ആളുകൾക്ക് ധൈര്യമുണ്ട്. പക്ഷേ നമ്മൾ ആഴത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പൊതുവെ വിളിച്ചു പറയാൻ നമുക്ക് ധൈര്യമില്ല. നല്ല ആളുകളുടെ ഭീരുത്വവും ഇങ്ങനെ മറ്റുള്ളവർക്ക് കേൾക്കാൻ രസിക്കുന്ന കാര്യങ്ങൾ വിളമ്പി നടക്കുന്ന ആളുകളുടെ ധൈര്യവും രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഈ യുഗം, നമ്മുടെ യുഗം അവതാളത്തിലാകുന്നത് എന്നുകൂടെ മനസ്സിലാക്കുക. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുൻപ് അയർലൻഡിൽ ജീവിച്ച ഒരു കവി, അദ്ദേഹത്തിൻ്റെ പേര് വില്യം ബട്ട്ലർ യേറ്റ്സ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: the good lack all conviction, the evil are full of passionate intensity. ഈ യുഗത്തിൻ്റെ പ്രത്യേകത ഏതാണ്? നന്മ ചെയ്യുവാനോ നന്മയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് യാതൊരു ധൈര്യവുമില്ല, അവർക്ക് യാതൊരു ഉത്തമ വിശ്വാസവുമില്ല. അതേസമയം തന്നെ മനുഷ്യരെ അപകടത്തിലേക്ക് നയിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് അവർക്ക് വലിയ എന്താ പറയുക, എരിവാണ്.
The evil are full of passionate intensity. ഇത് ഈ യുഗത്തിൻ്റെ രോഗമാണ്. മൈത്രേയനെ പോലെയുള്ള വ്യക്തികളിൽ ഈ യുഗത്തിൻ്റെ രോഗം പ്രതിബിംബിക്കുന്നുണ്ട് എന്നതാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം എനിക്ക് ഏവരോടും സാക്ഷീകരിക്കാനുള്ളത്. നിങ്ങൾ ദയവായി ഈ മൈത്രേയൻ്റെ വീഡിയോ കാണുകയും അതിൻ്റെ ഉള്ളടക്കത്തെ നിങ്ങളുടേതായ വിധത്തിൽ ഒന്ന് പരിഗണിക്കുകയും ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നിസ്സംഗത പാലിക്കുന്നത് ഒരു കർത്തവ്യരാഹിത്യത്തിൻ്റെ സ്വഭാവമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശ്രദ്ധിച്ചതിന് ഏവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.